നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ആദ്യം മഹേഷും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആദ്യം പറയുന്നത്, എനിക്ക് ഡാഡിയുടെ മമ്മിയുടെയും ചിപ്പിമോളുടെ ഒപ്പം കഴിയാനാ ഇഷ്ടമെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം മഹേഷ് ഒന്ന് ഞെട്ടി. പിന്നീട് മഹേഷ് പറഞ്ഞു, അതെന്താ മോനെ നീ അങ്ങനെ പറയുന്നത്, നിനക്കറിയാലോ അതൊരിക്കലും നടക്കില്ലെന്ന്. ഞാനും നിന്റെ മമ്മിയും തമ്മിൽ ഡിവോഴ്സ് ആയതല്ലേ, പോരാത്തേന് ഞാൻ ഇത് ഇഷിതയെ വിവാഹം കഴിക്കുകയും ചെയ്തു, നിനക്ക് ഇഷിതയെ ഇഷ്ടമില്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആദ്യം പറഞ്ഞു, എനിക്ക് ഇഷിതാമേനെ ഇഷ്ടമാണ്, എൻ്റെ മമ്മിയേക്കാൾ നല്ല സ്വഭാവമാണ് ഇഷിതാമയ്ക്ക്. പക്ഷേങ്കിൽ എനിക്ക് അങ്ങോട്ടേക്ക് വരാൻ സാധിക്കില്ല, കാരണം എന്നെ പ്രസവിച്ച എൻ്റെ മമ്മിയല്ലേ, എൻ്റെ മമ്മി ഇട്ടിട്ട് ഞാൻ എങ്ങനെയാ പോരുന്നതെന്ന് ചോദിക്കുക. അത് കേട്ടപ്പോൾ മഹേഷിന് ഭയങ്കര വിഷമായി. മഹേഷ് പറഞ്ഞു, കുഴപ്പമില്ല, സാരമില്ല മോനെ, എനിക്കറിയാം ഇപ്പം നീ എന്നെ ഡാഡിയായിട്ടെങ്കിലും അംഗീകരിച്ചല്ലോ എന്ന് പറയണം. അപ്പോഴേക്ക് സ്കൂളിൽ ബെല്ലും മുഴങ്ങി. ഈ സമയം ആദ്യം പറഞ്ഞു, എന്നാൽ ശരി ഡാഡി ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് ആദ്യം അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് മാഷ് ഭയങ്കര സങ്കടപ്പെട്ടിരിക്കുവാണ്. അപ്പോഴേക്ക് സുചിത്ര പോയി പ്രിയാമണിയെ കൂട്ടിക്കൊണ്ടു വന്നു. ഇങ്ങോട്ട് നോക്കളയമ്മേ, ഈ ഇരിപ്പിരിക്കാൻ തൊട്ട് കുറേ സമയമായി, അതാ ഞാൻ ഇളയമ്മേനെ വിളിച്ചതെന്ന് പറയാണ്. പിന്നീട് പ്രിയാമണി എന്നിട്ട് ചോദിച്ചു, എന്താ മാഷേ ഇതെന്ത് പറ്റിയെന്ന് ചോദിക്കുക, ഇതെന്തൊരു ഇരിപ്പാന്ന് ചോദിക്കും. എന്തേലും വിഷമമുണ്ടോ, അതോ എന്തേലും വയ്യായികയുണ്ടോ, ഹോസ്പിറ്റലിലോ മറ്റോ പോണോന്ന് ചോദിക്കും. ഏയ് എനിക്കൊരു വയ്യായികയില്ല, എനിക്ക് മനസ്സിനാണ് പ്രശ്നം എന്ന് പറയണം. സുചിത്ര ചോദിച്ചു, മനസ്സിനോ, അതെന്ത് പ്രശ്നം? പ്രിയാമണി പറഞ്ഞു, എന്തുണ്ടെങ്കിലും തുറന്നു പറ മാഷേന്ന് പറയണം. അതെ, ഞാൻ രാമനാഥനെ കണ്ടായിരുന്നു പറയാ. എന്നിട്ടോ രാമനാഥൻ എന്നോടൊരു കാര്യം പറഞ്ഞു, അത് കേട്ടപ്പോൾ മുതൽ മനസ്സിന് ഭയങ്കര വിഷമമാന്ന് പറയാണ്. എന്താ പറഞ്ഞെന്ന് ചോദിക്കാണ്. ചിപ്പിമോള് അവൾക്കൊരു അനുജനെ അനുജത്തിയെ വേണമെന്ന് പറഞ്ഞത്രേ. രാമനാഥൻ ഇത് പറഞ്ഞപ്പോ എൻ്റെ നെഞ്ചു പൊട്ടിയെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ സുചിത്രയ്ക്കാണ് വല്ലാത്ത സങ്കടമായിപ്പോയി. അപ്പോഴേക്കും മാഷ് പറഞ്ഞു, ആദ്യം വരുവാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ആദ്യം വന്നില്ലല്ലോ, അപ്പൊ അവൾക്കൊരു കൂട്ടില്ലാത്തോണ്ട് അവൾക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടെന്ന് പറയാണ്. പ്രിയാമണി പറഞ്ഞു, അത് ശരിയാ, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ അവിടുത്തെ ചർച്ചാ വിഷയം ഇതാണെന്ന് ചോദിക്കുക. അതെ, അവര് അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടെന്ന് പറയാണ്. ചിപ്പിയുടെ വിഷമം അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാണ്. അപ്പോഴേക്കും പ്രിയാമണി പറഞ്ഞു, ഇതിനാണോ മാഷ് വിഷമിച്ചിരിക്കുന്നേ, അധികം വൈകാതെ തന്നെ ദേ ഇഷിത പ്രഗ്നന്റ് ആവും, ഇഷിതയ്ക്ക് ഒരു കുഞ്ഞുണ്ടാവും എന്ന് പറയാണ്. ഡോക്ടറെ പോയി കണ്ട് ചികിത്സയൊക്കെ തേടിയിരിക്കുന്നതല്ലേ, ഡോക്ടർ കുഴപ്പമില്ലാന്ന് പറഞ്ഞില്ലേന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് മാഷി സത്യമാണ് പറയണമെന്ന് നിൽക്കും. പിന്നല്ലാതെ ഞാൻ എന്നും പോയി പ്രാർത്ഥിക്കുന്നുണ്ട്, ഈ മാസം തന്നെ ഇഷുവിന് വിശേഷമാവും, എനിക്ക് ഉറപ്പുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും സുചിത്ര ഓർത്തു, ഇവർക്ക് അറിയില്ലല്ലോ ഇതുവരെയായിട്ടും ഭാര്യ ഭർത്താക്കന്മാരായിട്ടും മഹേഷും ഇഷിതയും ജീവിച്ചിട്ടില്ല എന്നുള്ള കാര്യം. സത്യം പറഞ്ഞാൽ അതെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് സഹിക്കാൻ പറ്റില്ല. ആ സമയം സുചിത്ര പറഞ്ഞു, അതിനെക്കുറിച്ചൊന്നും ഓർത്തിട്ട് ഇളയച്ചൻ ഇനി വിഷമിക്കണ്ട, അതൊക്കെ നടക്കേണ്ട സമയത്ത് നടക്കൂന്ന് പറയാണ്. അപ്പോഴേക്കും പ്രിയാമണി പറഞ്ഞു, അത് ശരിയാ മാഷേ, മാഷ് എന്തിനാ വിഷമിച്ചിരിക്കണമെന്ന് ചോദിക്കും. വിഷമമൊന്നുമില്ല, എന്നാലും ചിപ്പിമോളുടെ കാര്യം ഓർത്തിട്ട് അതൊക്കെ ശരിയാവും, നമ്മുടെ മോൾക്ക് ഇപ്പൊ ഒരു കുഴപ്പമില്ലെന്നല്ലേ പറഞ്ഞേ, പിന്നെന്താന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് മാഷ് പറഞ്ഞു, എന്നാലും എൻ്റെ മാഷേ ഇനി കുഴപ്പമുണ്ടല്ലെന്ന് അറിയെങ്കിൽ അവളൊരു കുഞ്ഞിനെ തരണ്ടേ, അധികം വൈകാതെ തന്നെ കുഞ്ഞിനെ തരും, ഈ മാസം തരും തന്നെ തരും, എനിക്കത് ഉറപ്പുണ്ട്, ഞാൻ പ്രാർത്ഥിക്കുന്ന ദൈവങ്ങളൊന്നും എന്നെ കൈവിടില്ല എന്ന് പറയാണ്.
ആ സമയത്ത് മഹേഷ് ആകെപ്പാടെ വിഷമത്തോടെ ഇരിക്കുമ്പോഴത്തേനും സ്വപ്നവല്ലിയും രാമനാഥനും കൂടെ വന്നു. സ്വപ്നവല്ലി വന്നിട്ട് എന്താടാ മോനെ നിന്റെ മുഖം എന്താ വല്ലായിരിക്കണേ? നീ സ്കൂളിൽ പോയിട്ട് വന്നതിന് ശേഷം വല്ലാത്തൊരു വിഷമത്തിലാണല്ലോ. ആദ്യം കണ്ട അവനെന്തേലും പറഞ്ഞോന്ന് ചോദിക്കണം. ഞാൻ ആദ്യമേ കണ്ടെന്ന് പറയണ. എന്നിട്ടോ അവൻ എന്നെ ഡാഡിന്ന് വിളിച്ചോണ്ട് ഓടി വന്നു പറയാ. ആ അത് കൊള്ളാലോ, അപ്പൊ അവൻ നിന്നെ അംഗീകരിച്ചോന്ന് രാമനാഥൻ ചോദിക്കണം. അംഗീകരിച്ചു, അവൻ എന്നെ ഭയങ്കര കാര്യമാ. അല്ല എന്നാ പിന്നെ എന്താ കുഴപ്പമിരിക്കുന്നത്? ഏയ് അവന്റെ ചിന്തകൾ നമ്മൾ ഉദ്ദേശിക്കുന്നല്ലോ അല്ല അച്ഛാന്ന് പറയണ. അപ്പോഴേക്ക് സ്വപ്നവല്ലി പറഞ്ഞു, എന്നാ പിന്നെ അവൻ ഇങ്ങോട്ടേക്ക് വന്നുകൂടെന്ന് ചോദിക്കുക. അങ്ങനെ വരാൻ പറ്റുമോ? അവൻ അവന്റെ മമ്മിയെ കളഞ്ഞിട്ട് വരുമെന്ന് തോന്നുന്നുണ്ടോ? ഏത് മമ്മി? അവള് മക്കളെ വേണ്ടെന്ന് പറഞ്ഞിട്ട് പോയതല്ലേന്ന് ചോദിക്കുകയാണ്. പിന്നെ അവനെ കോടതി അവൾക്ക് കൊടുത്താന്ന് പറയണം. അതാ ഞാൻ പറഞ്ഞേ, അതുകൊണ്ട് അവളെ ഉപേക്ഷിച്ചിട്ട് അവൻ ഇങ്ങോട്ടേക്ക് വരുമെന്ന് തോന്നുന്നുണ്ടെന്ന് പറയാ. ഇത് കേട്ടപ്പോ രാമനാഥൻ പറഞ്ഞു, നീ കാത്തിരിക്കുക, എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട്. ആദി നിന്റെ ചോരയാണെങ്കിൽ ഉറപ്പായിട്ടും വരും, എനിക്കത് ഉറപ്പുള്ള കാര്യമാണ്, നീ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ അവനെ ആശ്വസിപ്പിക്കുകയാണ് മഹേഷിനെ. ഈ സമയത്ത് ആകാശ് പുറത്തു പോകാൻ വേണ്ടി റെഡിയായിട്ട് വരുവാണ്. അപ്പൊ കയ്യിലൊരു ബാഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം വിളിച്ച് സംസാരിച്ചുകൊണ്ട് വരികയാണ്. ഇത് ഞാനിവിടെ നിന്ന് ഇറങ്ങി കൃത്യസമയത്ത് തന്നെ ഞാൻ എയർപോർട്ടിൽ എത്തുമെന്ന് പറയാണ്. അപ്പം ബിസിനസ് മീറ്റിങ്ങിന് വേണ്ടിയിട്ട് ദൂര സ്ഥലത്തേക്ക് പോവാണ്. രചന വിഷമിച്ചിരിക്കുന്ന കണ്ടപ്പോ ചോദിച്ചു, അല്ല എന്താ രചന, നീ എന്താ സങ്കടപ്പെട്ടിരിക്കണെന്ന് ചോദിക്കുവാണ്. ഏ സങ്കടപ്പെട്ടിരിക്കുന്നോ? അതെ, നിന്റെ മുഖം എന്താ വല്ലായിരിക്കണേ? ഓ ഇപ്പം ആകാശ് എങ്ങോട്ട് പോയാലും ഇപ്പം പഴയതുപോലെയൊന്നുമല്ല, എന്നെ കൊണ്ടുവന്നില്ലെന്ന് പറയാം. അതിനിപ്പം നിന്നെ ഞാൻ വിളിച്ചല്ലായിരുന്നോ, നീ വരുന്നില്ല എന്ന് പറഞ്ഞു. എന്നും പറഞ്ഞോണ്ട് അപ്പം നിനക്ക് ആദ്യയുടെ കാര്യം നോക്കണമെന്ന്. ആദ്യം ആരെയും ഏൽപ്പിച്ചിട്ട് വരത്തില്ലായിരുന്നോ? ഹോ അല്ല ഇപ്പം നിന്റെ ഞാൻ കാല് പിടിക്കണമെന്ന് വരാൻ പറഞ്ഞോണ്ട് അതിൻ്റെ ഒന്നും ആവശ്യം എനിക്കുണ്ടെന്ന് തോന്നിയില്ല എന്ന് പറയണം. അതെ എനിക്കറിയാം. അല്ല ആകാശ് ഇപ്പം ധൃതിപ്പെട്ടിട്ട് എന്ത് മീറ്റിങ്ങിനാ പോകുന്നേ? ഞാൻ വരുന്നില്ല എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പത്തേനും ആകാശിന് ഭയങ്കര സന്തോഷമായിരുന്നല്ലോ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാല് ഇമ്മാതിരി ചൊറിയുന്ന വർത്താനം പറഞ്ഞു എൻ്റെ അടുത്തേക്ക് വന്നേക്കിരുന്ന ആകാശ് പറയണം. ഇത് കേട്ടപ്പോൾ രചന പറഞ്ഞു, എനിക്കറിയാം, ഇപ്പം നിങ്ങളെന്നെ ഒഴിവാക്കാണ്ട ശ്രമിക്കുന്നേ, നിങ്ങളെ മനസ്സിൽ പതാന്ന് എനിക്കറിയാന്ന് പറയണം. അപ്പോഴേക്കുമാണ് സ്കൂൾ വിട്ട് ആദ്യം അങ്ങോട്ടേക്ക് വരുന്നേ. ആദ്യം വന്നു നിന്ന് അവര് രണ്ടുപേരും കണ്ടില്ല. ഈ സമയത്ത് ആകാശ് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ എങ്ങോട്ട് പോകുന്നു എങ്ങോട്ട് വരുന്നു നിനക്ക് അറിയേണ്ട കാര്യമില്ല എന്ന് പറയണം. രചന പറഞ്ഞു, ദേ എന്നെ ഒഴിവാക്കാൻ നിങ്ങളെ ശ്രമമെങ്കിൽ നിങ്ങളെ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയാം. നീ എന്ത് ചെയ്യും, നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയണം. അങ്ങനെ തർക്കിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ആദ്യം വന്നിട്ട് പറഞ്ഞു, ഒന്ന് നിർത്തുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് രണ്ടുപേരും ഞെട്ടിപ്പോയി. പിന്നീട് ചോദിച്ചു, എന്താ അമ്മ ഇത്, എപ്പോ നോക്കിയാലും ഇങ്ങനെയാണല്ലോ, ഇങ്ങനെയാണ് ഞാൻ എൻ്റെ ഡാഡി അടുത്തേക്ക് പോകുന്നു പറയണം. ആകാശ് ചോദിച്ചു, നീ എന്താടാ പറഞ്ഞേ? ഒന്നുകൂടെ പറയാൻ പറയണം. അതെ ഒന്നുകൂടെ പറയാം, ഞാനും എൻ്റെ മമ്മിയും കൂടെ ഡാഡിയുടെ അടുത്തേക്ക് പോകുന്നു പറയണം. മമ്മിയോ? ആര്, ഇവളോ? അതെ. എന്താ അങ്ങനെ സംശയം ഉണ്ടോന്ന് ചോദിക്കുക. പെട്ടെന്ന് രചന ചോദിച്ചു, നീ എന്തൊക്കെയാടാ ആദ്യം പറയണമെന്ന് ചോദിക്കുക. ഞാൻ സത്യമായിട്ടുള്ള കാര്യമാണ് പറയണമെന്ന് പറയാം. ഈ സമയത്ത് ആകാശ് പറഞ്ഞു, കേട്ടില്ല അവൻ പറഞ്ഞേ, നിന്നെയും കൂട്ടിക്കൊണ്ട് പോകുന്ന നീയും കൂടെ അറിഞ്ഞിട്ടാണോ? ആ പിന്നെ ഒരു കാര്യമുണ്ടോ ആദി, നിന്റെ മനസ്സിൽ ഇങ്ങനെയുള്ള സ്വപ്നങ്ങൾ കാണും, പക്ഷെ മഹേഷിനെ ഇവളെ വേണ്ട, നിന്നെ മാത്രം മതി എന്ന് പറയണം. അല്ല എൻ്റെ ഡാഡിക്ക് രണ്ടുപേരെയും വേണമെന്ന് പറയാം. നിന്നോട് ആര് പറഞ്ഞു? അന്നെ എന്നെ കാണാനായിട്ട് എൻ്റെ ഡാഡി ഇന്ന് സ്കൂളിൽ വന്നിട്ടുണ്ടായിരുന്നു പറയണം.
എനിക്ക് ഡാഡിയെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറയാം. ഓഹോ, അപ്പൊ അത്രത്തോളമൊക്കെ എത്തി കാര്യങ്ങൾ. അപ്പൊ നീയും കൂടെ അറിഞ്ഞിട്ടാണോ രചനയെന്ന് ചോദിക്കുകയാണ്. രചന പറഞ്ഞു, ദേ ആകാശെ വെറുതെ അനാവശ്യം പറഞ്ഞാ ഉണ്ടല്ലോ എന്ന് ചോദിക്കുകയാണ്. നിനക്കിട്ടൊക്കെയുള്ള ഞാൻ വെച്ചിട്ടുണ്ട്, ഞാനൊന്ന് പോയിട്ട് വരട്ടെ എന്നും പറഞ്ഞ് അങ്ങോട്ട് പോകുമ്പോഴത്തേനും രചന നേരെ ആദ്യയുടെ നേർക്ക് തിരിയുകയാണ്. എടാ നീ എന്ത് ഇതൊക്കെയാടാ വിളിച്ചു പറഞ്ഞേന്ന് ചോദിക്കുകയാണ്. ഡാഡി നിന്നെ കാണാനായിട്ട് സ്കൂളിൽ വന്നുള്ള കാര്യം നീ എന്തിനാടാ അങ്കിളിനോട് പറഞ്ഞേന്ന് ചോദിക്കുക. പിന്നെ ഞാനെന്തിനാ മറച്ചു വെക്കുന്നേ, ഉള്ള സത്യം അങ്ങ് പറഞ്ഞ മമ്മിക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. ദേ മിണ്ടരുത്, ഒരെണ്ണം ഇട്ട് തരുമെന്ന് പറയണം. ദേ മമ്മി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പഴയതുപോലെ ഒന്നുമല്ല, ഞാൻ കുഞ്ഞു വെച്ചൊന്നുമല്ല, എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുമെന്ന് പറഞ്ഞിട്ട് ആദ്യം അങ്ങോട്ട് കയറി പോവാണ്. രചനയ്ക്ക് ആപ്പടെ ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. പിന്നീട് മഹേഷിന്റെ ഫോണിലേക്ക് ആകാശ് വിളിക്കുവാണ്. ആകാശ് വിളിച്ചിട്ട് പറഞ്ഞു, എടാ നീ CEO പണിയൊക്കെ നിർത്തിയിട്ട് സ്കൂളിന്റെ പരിസരത്തോട് കിടന്ന് കറങ്ങുന്നുണ്ടല്ലോ, മോനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷിനോട് താങ്ങിയതാന്ന് മഹേഷിന് മനസ്സിലായി. മഹേഷ് പറഞ്ഞു, ഹാ അത് പിന്നെ എൻ്റെ മോനല്ലേടാ, അവൻ എൻ്റെ ചോര തന്നെയല്ലേ, അപ്പൊ ഞാൻ അവനെ കാണാൻ സ്കൂളിൽ ചെയ്യുന്നതുകൊണ്ട് എന്താ കുഴപ്പമിരിക്കുന്നേ, നീ മണത്ത് പിടിച്ച് അവിടെ നടക്കുന്നുണ്ടല്ലോ, എന്തിനു വേണ്ടിയിട്ടാ? എൻ്റെ കുഞ്ഞിനെ പിതൃത്വം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടല്ലേ, നാണമുള്ളവനടെ അങ്ങനെ ചെയ്യുമോന്ന് ചോദിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുവാണ്. ഈ സമയത്ത് മഹേഷ് പറഞ്ഞു, ജയിച്ചെന്നൊന്നും നീ കരുതണ്ടാ, വിനോദമുണ്ടല്ലോ, പുറത്തിറങ്ങുന്നൊരു നിമിഷമുണ്ടല്ലോ, വിനോദ് നിന്നെ നോട്ടമിട്ട് വെച്ചിരിക്കുക, അതുകൊണ്ടാണ് ഞാൻ നിന്നെ ഒന്നും ചെയ്യാത്തെ, അവനിറങ്ങിക്കഴിഞ്ഞാൽ ആദ്യത്തെ പണി തരാൻ പോകുന്ന നിനക്കിട്ടായിരിക്കും എന്ന് പറയാണ്. ആകാശ് പറഞ്ഞു, അവനൊരു ചുക്കും ചെയ്യാൻ പോകുന്നില്ലെന്ന് പറയാം, നമുക്ക് കണ്ടറിയാന്ന് പറയാണ്. എടാ മഹേഷേ, ആ സിംഗപ്പൂർ കമ്പനി ആയിട്ടുള്ള അത് നിന്റെ പോയില്ലേ, അയാളെ ഞാൻ ഇങ്ങോട്ട് തട്ടിയെടുത്തെന്ന് പറയാണ്, നീ എന്താ വിചാരിച്ചോണ്ടിരുന്നെന്ന് ചോദിക്കാം. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, അതെ സിംഗപ്പൂർ കമ്പനിയായിട്ട് ഒരു കണക്ഷനും വേണ്ടെന്നേ, എൻ്റെ മോളിൽ നിന്നുള്ള ഓർഡറായിരുന്നു, അതുകൊണ്ട് എനിക്കത് അനുസരിക്കാതിരിക്കാൻ പറ്റില്ലോ. നീ എന്താടാ ആകാശ് വിചാരിച്ചോണ്ടിരുന്നേ എന്നെക്കുറിച്ച്? എടാ ബിസിനസ് ഇതുവരായിട്ട് നീ പഠിച്ചിട്ടില്ല, അതാന്ന് പറയണം. ഈ സമയത്ത് ആകാശിന് ഭയങ്കര ടെൻഷനായിപ്പോയി. പിന്നീട് ആകാശ് പറഞ്ഞു, എടാ നിന്റെ മോനെ സ്വന്തമാക്കാൻ നീ കരുതണ്ടെന്ന് പറയാ, അത് ഞാൻ തീരുമാനിച്ചോളാം, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, നീ അല്ലടാ തീരുമാനിക്കുന്നെന്ന് പറയണം. അങ്ങനെ പരസ്പരം അവർ തമ്മിൽ വെല്ലുവിളിക്കുകയാണ്. പിന്നീട് മഹേഷ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇഷിത വീട്ടിലേക്ക് വരുന്നത്. ഇഷിത വീട്ടിലേക്ക് വന്നു കഴിഞ്ഞിട്ട് നോക്കിക്കഴിഞ്ഞപ്പത്തിന് മഹേഷ് ഭയങ്കര ആലോചനയില്ല. മഹേഷിനോട് എന്നിട്ട് ചോദിച്ചു, അല്ല എന്താ മഹേഷ് എന്താ ഭയങ്കരമായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കണം നിൽക്കും. ഏയ് ഒന്നുമില്ലാന്ന് പറയാം, എന്തോ കാര്യമായിട്ടുണ്ട്, എന്താണെങ്കിലും പറ. അത് പിന്നെ ആദ്യം ഇന്ന് തന്നെ ഡാഡിന്ന് വിളിച്ചു വന്നു പറയണം. ആഹാ അതൊരു നല്ല കാര്യമാണല്ലോ എന്ന് പറയണം. ഏയ് അതല്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലൊന്നും അല്ല അവൻ്റെ മനസ്സിൽ, പിന്നെയോ അതൊന്നും ഇല്ല എന്ന് പറയണം, എന്തോ കാര്യമായിട്ടുണ്ട്. അതിനെ അവൻ ആഗ്രഹിക്കുന്ന എന്താണെന്നറിയാവോ? അല്ല എന്നാ പിന്നെ അവനോട് ഇങ്ങോട്ട് വരാൻ പറയാൻ മേലായിരുന്നോ, എന്നാക്ക് ഇവിടെ നിർത്തി അവനെ പഠിപ്പിക്കാണെന്ന് പറയും. അതൊന്നുമല്ല അവൻ്റെ മനസ്സിൽ, അവൻ ആഗ്രഹിക്കുന്ന ഞാനും രചന അവനും ചിപ്പിമോളും എല്ലാവരും കൂടെ ഉള്ളൊരു ജീവിതമാണെന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ ഇഷിതയുടെ മുഖം കൂടെ മാറി. ആ സമയത്ത് മഹേഷ് പറഞ്ഞു, ഒരിക്കലും എനിക്കതിന് സാധിക്കില്ല, നിനക്ക് തോന്നുന്നുണ്ടോ അങ്ങനെ? എൻ്റെ ജീവിതത്തിലേക്ക് ഇനി രചന ഒരിക്കലും ഉണ്ടാകത്തില്ലെന്ന് പറയാണ്.
എൻ്റെ ജീവിതത്തിൽ ഇനി ഇഷിത മാത്രമേ ഉണ്ടാകത്തുള്ളൂ, നമ്മൾ മാത്രം നന്നായിട്ട് ജീവിക്കുമെന്ന് പറയണം. അത് കേട്ടപ്പോൾ ഇഷിത പറഞ്ഞു, അതൊക്കെ ഓർത്താണ് ടെൻഷൻ അടിക്കുന്നത്, തൽക്കാലത്തിന് അതിനെക്കുറിച്ചൊന്നും ഓർത്ത് ചിന്തിക്കേണ്ട കാര്യമില്ല. പിന്നെ ആദിയുടെ കാര്യം വിട്ടേക്ക്, ആദ്യം അവൻ്റെ അങ്കിളുടെ തനി സ്വരൂപം തിരിച്ചറിഞ്ഞില്ലേ, ഇനി വൈകാതെ അവൻ്റെ മമ്മിയുടെ സ്വരൂപം തിരിച്ചറിയും. അങ്ങനെ വന്നു കഴിയുമ്പത്തേനും ആദ്യം നമ്മുടെ ഏരിയയിലേക്ക് വരും, കുറച്ച് ക്ഷമയോടുകൂടി കാത്തിരിക്കണമെന്ന് മാത്രം എന്ന് പറഞ്ഞിട്ട് ഇഷിത അങ്ങോട്ടേക്ക് കയറി പോവാണ് മഹേഷിനെ ആശ്വസിപ്പിച്ചിട്ട്. ആ സമയത്ത് മനസ്സിൻ്റെ അടുത്തേക്ക് ലയ വരുവാണ്. ലയെ കണ്ടു മനസ്സിനെ ചോദിച്ചു, എന്തായി ഡോക്ടറെ കാണാൻ പോയിട്ട്? മാധവ് പറഞ്ഞു, നല്ല ഡോക്ടറാന്ന് പറയണം. അപ്പോഴേക്കും ലയ പറഞ്ഞു, ഡോക്ടറെന്ന് തോന്നത്തില്ല, നല്ല പെരുമാറ്റം കാര്യങ്ങളൊക്കെ, നമുക്ക് അവരുടെ അടുത്ത് ചെല്ലുമ്പോൾ തന്നെ ഒരു ആശ്വാസമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മനസ്സിന് പറഞ്ഞു, ശരി കഷ്ടമായിപ്പോയി, എനിക്കിവിടെ വരണ്ടായിരുന്നു പറയണേ. എന്തിന്? അല്ല, എനിക്കൊന്നും ഇനിയിപ്പോൾ ആ ഇഷിത ഏർപ്പാടൊക്കെ ഡോക്ടറാണെന്ന് അറിയാൻ പറ്റില്ലല്ലോ, ഒരു പക്ഷേ ഇഷിത പറഞ്ഞിട്ടുണ്ടോന്ന് അറിയില്ലല്ലോ. ഇങ്ങനെ ആശുപത്രിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് നാൾ ഈ പ്രഗ്നൻസിക്ക് വേണ്ടിയിട്ട് കുറച്ച് ദിവസം നാളുകൾ ഇങ്ങനെ നിന്റെ സമയം കളയണമെന്നൊക്കെ. എന്താ പറഞ്ഞേ, എനിക്കൊന്നും മനസ്സിലായില്ലോ എന്ന് ലയ പറയണം. അത് പിന്നെ മോളെ നിന്നെ ചികിത്സിക്കുവാന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് നാൾ അവിടെ പിടിച്ചു നിർത്തുവാണെങ്കിൽ നീ വേറെ ഹോസ്പിറ്റലിലേക്കൊന്നും പോകത്തില്ലല്ലോ. അങ്ങനെ വരുവാണെങ്കിൽ നിന്റെ അമ്മയാണല്ലോ മുഖത്തെ തകർത്ത് കളയാനായിട്ട് സാധിക്കും. അത് കേട്ട് ഞാൻ മാധവ നിന്റെ അമ്മയെ വെറുതെ വിഷം കുത്തി നിറയ്ക്കാൻ ശ്രമിക്കില്ലെന്ന് പറയണം. ആരുടെ വിഷം കുത്തി നിറച്ചേ? മിക്കവാറും നീ കൊണ്ടുപോയിരിക്കുന്ന ഇഷിത പരിചയപ്പെടുത്തിയ ഡോക്ടറായിരിക്കും. അവര് ഇഷിതയോടൊപ്പമല്ലേ നിൽക്കുള്ളൂ. അപ്പൊ ഇഷിത പറഞ്ഞ പ്രകാരമായിരിക്കും അവർ പ്രവർത്തിക്കുന്നത് പറയണം. മാധവിന് ദേഷ്യം വന്നു. വെറുതെ അല്ല അമ്മേനെ കൊണ്ട് ഞാൻ പോകത്തെ. ഇതല്ലേ ഇങ്ങനെയാണ് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാട്ടോ, എനിക്ക് എൻ്റെതായ ചില തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ടതായിട്ട് വരും. അമ്മ പറയുന്ന വാക്കുകൾ നീ വിശ്വസിക്കാൻ പോകരുത്, വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമുക്കൊരു കുഞ്ഞിനെ കിട്ടാൻ പോകുന്നില്ലെന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ മനസ്സിനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മനസ്സിൽ ലയേനെ നോക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.